ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാനെ രക്ഷിക്കണേ. എങ്ങനെയായിരിക്കണം ഒരു ഭാര്യ? ഒരു വിവാദപരമായ വിഷയമാണ് ഈ ഭാഗത്ത്. ശ്രീമദ് valmiki രാമായണ പരമ്പര തുടരുന്നു. ഇത് 161-ാം ഭാഗം. ശ്രീമദ് valmiki രാമായണം ayodhyakandam സർഗം 24. അതിൽ അവസാനത്തെ ശ്ലോകങ്ങൾ 17 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങൾ. രാമൻ അമ്മയെ സ്വാധീനിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കൗസല്യാദേവി വനവാസത്തിന് പോകുന്നതിനായി രാമന് അനുവാദം നൽകി കഴിഞ്ഞു. പക്ഷേ അവരുടെ ദുഃഖം ഇപ്പോഴും പൂർണ്ണമായും നീങ്ങിയിട്ടില്ല. എന്നെയും കൂടെ നീ കൊണ്ടുപോകണം എന്നായി കൗസല്യാദേവി. പിതാവിനെ ഒരിക്കലും അമ്മ ഉപേക്ഷിക്കുവാൻ പാടില്ല എന്ന് രാമൻ ഉപദേശിക്കുന്നു. ഒരു ഉത്തമ ഭാര്യ എങ്ങനെയായിരിക്കണം? അതാണ് ഈ ഭാഗത്ത് വിശദീകരിക്കുന്നത്. കാനന ഛായയിൽ ജീവിക്കുവാൻ എന്നെയും കൂടെ നീ കൊണ്ടുപോകൂ. അതാണ് 17, 18 ശ്ലോകങ്ങൾ.
ഏവമുക്താ പ്രിയം പുത്രം ബാഷ്പപൂർണാനനാ തദാ ഉവാച പരമാർത്ഥാ തു കൗസല്യാപുത്രവത്സല. ആസാം രാമസപത്നീനാം മധ്യേ വസ്തും ന മേ ക്ഷമം നയ മാമപി കാകുത്സ്ഥ വനം വന്യാമൃഗീം യഥാ. യതി തേ ഗമനേ ബുദ്ധിഃ കൃതാപി ദുരപേക്ഷയ.
ഏവം ഉക്ത തഥാതു, മേൽപ്രകാരം പറയപ്പെട്ട ആ സമയത്തും കാര്യമൊക്കെ ശരിയാണ്. സുപ്രീത എന്നുള്ള ഭാഷ കഴിഞ്ഞ ഭാഗത്ത് ഉപയോഗിച്ചെങ്കിൽ തന്നെയും പുത്രവത്സല കൗസല്യ, പുത്ര വാത്സല്യമുള്ള കൗസല്യാദേവി പരമാർത്ഥ ബാഷ്പപൂർണ ആനന, കണ്ണുനീർത്തുള്ളിയെ അങ്ങനെ പ്രിയപുത്രനോട് ഉവാച എന്താണ് പറഞ്ഞത്? കാകുത്സ്ഥ രാമ ആസാം സപത്നീനാം മധ്യേ, ഈ സപത്നിമാരുടെ മധ്യത്തിൽ
വസ്തും മേ ശ്രമം ന.
താമസിക്കുവാൻ എനിക്ക് താല്പര്യമില്ല. പിതു അപേക്ഷയാ, പിതാവിൻ്റെ ആഗ്രഹപ്രകാരം തേ വനം ഗമനെ, നീ വനത്തിലേക്ക് പോകുന്ന കാര്യത്തിൽ ബുദ്ധികൃതായതി, നീ തീരുമാനിച്ചുറച്ചു കഴിഞ്ഞു, ഞാൻ പോയേ പറ്റൂ, പോകുന്നുണ്ട്. അങ്ങനെ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു എങ്കിൽ മാമപി എന്നെയും കൂടി പന്യാം മൃഗീം യഥാ, എന്നെ കൂടി വനത്തിലേക്ക് ഒരു മാൻപേടയെ പോലെ മൃഗീം യഥാ കൂട്ടിക്കൊണ്ടുപോയാലും ആനയ. അപ്പോൾ ഏതായാലും നീ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എന്നെ എന്തിനാ ഈ പത്നിമാരുടെ സപത്നിമാരുടെ ഇടയിൽ ഇട്ടേച്ചു പോകുന്നത്? എന്നെയും കൂടി കൊണ്ടുപോകാൻ പാടില്ലേ? ഇനിയാണ് രാമന്റെ തത്വോപദേശം. ഇന്നത്തെ തലമുറയ്ക്ക് അത് എത്രമാത്രം യോജിക്കുമെന്ന് പറയാനാവില്ല, സംശയമാണ്. 19 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങൾ.
താം തഥാ രുദതീം രാമോ രുദൻ വചനമബ്രവീത്. ജീവന്ത്യാ ഹി സ്ത്രിയാ ഭർത്താ ദൈവതം പ്രഭുരേവ ച. ഭവത്യാ മമ ചൈവാദ്യ രാജാ പ്രഭവതി പ്രഭുഃ. ന ഹ്യനാഥാ വയം രാജ്ഞാ ലോകനാഥേന ധീമതാ ഭരതശ്ചാപി ധർമാത്മാ സർവഭൂതപ്രിയം വദഃ. ഭവതി മനുവർത്തേത സ ഹി ധർമ്മരത സദാ. യഥാ മയി തു നിഷ്ക്രാന്തേ പുത്രശോകേന പാർത്ഥിവഃ ശ്രമം നാവാപ്നുയാത് കിഞ്ചിത് അപ്രമത്താ തഥാ കുരു. ദാരുണശ്ചാപ്യയം ശോകോ യഥൈനം ന വിനാശയേത്. രാജ്ഞോ വൃദ്ധസ്യ സതതം ഹിതം ചരസമാഹിത. വ്രതോപവാസനിരതായ നാരീ പരമോത്തമാ ഭർത്താരം നാനുവർത്തേത സാ ച പാപഗതിർഭവേത്. ഭർത്തുഃ ശുശ്രൂഷയാ നാരീ ലഭതേ സ്വർഗമുത്തമം. അഭിയാ നിർനമസ്കാര നിവൃത്താ ദേവപൂജനാത്. ശുശ്രൂഷാമേവ കുർവീത ഭർത്തുഃ പ്രിയഹിതേ രതാ. ഏഷ ധർമ്മ പുരാ ദൃഷ്ടോ ലോകേ വേദേ ശ്രുതസ്മൃതഃ. അഗ്നികാര്യേഷു വഹിതാഃ സുമനോഭിശ്ച ദേവതാഃ പൂജ്യാസ്തേ മത്കൃതേ ദേവി ബ്രാഹ്മണാശ്ചൈവ സത്കൃതാഃ. ഏവം കാലം പ്രതീക്ഷസ്വ മമാഗമനകാംക്ഷിണി നിയതാ നിയതാഹാര ഭർതൃശുശ്രൂഷണേ രത. പ്രാപ്സ്യസേ പരമം കാമം മയി പ്രത്യാഗതേ സതി യദി ധർമ്മഭൃതാം ശ്രേഷ്ഠോ ധാരയിഷ്യതി ജീവിതം. ഏവമുക്താ തു രാമേണ ബാഷ്പപൂർണായ ദേക്ഷണ കൗസല്യാപുത്രശോകാർത്ത രാമം വചനമബ്രവീത്. ഗമനേ സുഹൃദാം ബുദ്ധിം ന തേ ശക്നോമി പുത്രക വിനിവർത്തയിതും വീര നൂനം കാലോ ദുരത്യയഃ. ഗച്ഛ പുത്രത്വമേകാഗ്രോ ഭദ്രം തേസ്തു സദാ വിഭോ പുനസ്ത്വയി നിവൃത്തേ തു ഭവിഷ്യാമി ഗതക്ലമാ. പ്രത്യാഗതേ മഹാഭാഗേ കൃതാർത്ഥേ ചരിതവ്രതേ പിതുരാനൃണ്യതാം പ്രാപ്തേ ത്വയി ലപ്സ്യേ പരം സുഖം. കൃതാന്തസ്യ ഗതിഃ പുത്ര ദുർവിഭാവ്യാ സദാ ഭുവി യസ്ത്വാം സഞ്ജോദയതി മേ വജ ആജിത്യ രാഘവ. ഗച്ഛേദാനീം മഹാബാഹോ ക്ഷേമേണ പുനരാഗതഃ നന്ദയിഷ്യസി മാം പുത്ര സാംനാ ശ്ലക്ഷേണ ചാരുണ.
अपीदानीं सकालः स्याद्वनात् प्रत्यागतं पुनः येन त्वां पुत्र पश्येयं जडावल्कलधारिणम्. तथा हि रामं वनवासनिस्थितं समीक्ष्य देवी परमेण चेतसा उवाच रामं शुभलक्षणं वचः बभूव च स्वस्त्ययनाभिकाङ्क्षिणी.
തഥാരൂതതീം താം. അപ്രകാരം പറഞ്ഞുകൊണ്ടിരുന്ന കൗസല്യാദേവിയോട് രാമഃ രുദൻ വചനം അബ്രവീത്.
രാമൻ ദുഃഖിതനായി പറഞ്ഞു.
ഇവിടെ രാമോ രുദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമഃ അരുദൻ.
അതായത് അമ്മയുടെ കരച്ചിൽ അടക്കുവാൻ വേണ്ടി ഇപ്രകാരം പറഞ്ഞു എന്നുമാകാം. ജീവന്ത്യാ സ്ത്രീയാഹ, ജീവനോടെ ഇരിക്കുന്ന ഒരു സ്ത്രീക്ക്, അതായത് സുമംഗലിക്ക്, ഭർത്താഹി ദൈവതം പ്രഭുഹു, ഭർത്താവാണ് പ്രത്യക്ഷമായ ദൈവം. അദ്യ ഭവത്യാച മമച രാജാ ഏവ പ്രഭുഹു പ്രഭവതി. ഇപ്പോൾ എനിക്കും അമ്മയ്ക്കും രാജാവ് തന്നെയാണ് ആജ്ഞാപിക്കുവാൻ അധികാരമുള്ള പ്രഭു, അധികാരി. ലോകനാഥേന ധീമതാ രാജ്ഞ, ലോകനാഥനും ധീമാനുമായ ബുദ്ധിമാനുമായ രാജാവിനാൽ, അല്ലെങ്കിൽ രാജാവ് ഉള്ളിടത്തോളവും കാലം വയം അനാഥാന, നമ്മൾ ഒരിക്കലും അനാഥരാകപ്പെടില്ല. കൂടാതെ അഭി ധർമ്മരഥ ഭരതഃ ഹി ധർമ്മ ആത്മാ, ഇനി അതും അമ്മ വിഷമിക്കണ്ട, ധർമ്മത്തിൽ താല്പര്യമുള്ളവൻ തന്നെയാണ് ഭരതനും, അങ്ങനെയുള്ള ധർമാത്മാവ് തന്നെയാണ് ഭരതനും. അതുകൊണ്ട് സഹ സദാ സർവഭൂതപ്രിയം വദഃ, കൂടാതെ ആ ഭരതൻ എപ്പോഴും എല്ലാ ജീവജാലങ്ങളോടും പ്രിയം ചെയ്യുന്നവരാണ്. രാമനെ കൂട്ട് തന്നെ ഭരതനും എല്ലാവർക്കും പ്രിയം ചെയ്യുന്നവനാണ്.
ഭവതീഞ്ച അനുവർത്തേത.
ഭവതിയെയും ആ ഭരതൻ അനുസരിക്കും. അതുകൊണ്ട് ഒട്ടും തന്നെ അമ്മ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത് തീർച്ച തന്നെ. ഹി മയി നിഷ്ക്രാന്തേതു, ഞാൻ വനവാസത്തിന് പോയി കഴിയുമ്പോൾ പാർത്ഥിവഹ യഥാ, രാജാവ് എപ്രകാരമാണോ പുത്രശോകേന കിഞ്ചിത്, പുത്രശോകത്താൽ, അതായത് എൻ്റെ അഭാവത്താൽ ഒട്ടും തന്നെ കിഞ്ചിത് ശ്രമം അവാപ്നുയാത് ന, വേദനയെ ദുഃഖത്തെ അനുഭവിക്കാതിരിക്കുന്നത് തഥാ അപ്രമത്താ കുരു, അപ്രകാരം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പിതാവിനെ ശുശ്രൂഷിച്ചാലും. ഇനിയിപ്പം ഞാൻ വനവാസത്തിന് പോയാൽ തന്നെ അമ്മ അച്ഛൻ ഒരിക്കലും എൻ്റെ അഭാവം കൊണ്ട് ദുഃഖിതനായി കാണാതെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ശുശ്രൂഷിച്ചാലും. അയം ദാരുണഃ ശോകഃ, ഈ ദാരുണമായ ശോകം, അതായത് എൻ്റെ അഭാവത്തിൽ നിന്നുണ്ടാകുന്ന ശോകം, ഏനം യഥാ വിനാശയേത് ന, അദ്ദേഹത്തെ എപ്രകാരമാണോ നശിപ്പിക്കാതിരിക്കുന്നത്. വൃദ്ധസ്യ രാജ്ഞാ സതതഞ്ച, അപ്രകാരം നമ്മുടെ വൃദ്ധനായ രാജാവിനെ ഏത് സമയത്തും സതതഞ്ച ഹിതമപി, അദ്ദേഹത്തിന് എന്താണോ താല്പര്യം അതനുസരിച്ച് സമാഹിത ചര, വളരെ ശ്രദ്ധയോടുകൂടി അപ്രമത്ത, വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ജീവിക്കേണ്ടതാണ്.
വ്രത ഉപവാസ നിരത.
വ്രതോപാസനങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്നതിൽ മുഴുകിയവളായ പരമ ഉത്തമ യാ നാരി, ഉത്തമയായ യാതൊരു നാരി ഭർത്താരം അനുവർത്തതേ നച. എല്ലാവരും കേട്ടോണം, ഭർത്താവിനെ അനുസരിക്കുന്നില്ല എങ്കിൽ എത്രമാത്രം ഉപവാസം ചെയ്താലും എന്തൊക്കെ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്താൽ തന്നെയും ഭർത്താവിനെ അനുസരിക്കുന്നില്ല എങ്കിൽ സ പാപഗതി ഭവേത്, അവൾ പാപഗതിയോട് കൂടിയവളായി ഭവിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊള്ളുക, ഭർത്താവിനെ എപ്പോഴും അനുസരിക്കുക. നാരീദേവ പൂജനാത് നിവൃത്ത, നാരി ഒരു സ്ത്രീയെ ദേവപൂജയിൽ നിന്നും നിവൃത്ത വിട്ടുനിന്നാലും അബ്സ്റ്റെയിൻ ചെയ്താലും
നിർനമസ്കാര അഭിയ, പൂജ്യരായവരെ നമസ്കരിച്ചില്ലെങ്കിൽ പോലും
ഭർത്തുഹു ശുശ്രൂഷയ, ഭർത്താവിൻ്റെ ശുശ്രൂഷയാൽ ഉത്തമം സ്വർഗം ലഭതേ. അടിപൊളി, ഉത്തമമായ സ്വർഗത്തെ പ്രാപിക്കും. ഇനി പൂജയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഭർത്താവിനെ അനുസരിച്ചാൽ മതി, സ്വർഗലോകം റെഡിയാണ് എന്നാണ് രാമൻ ഇവിടെ ഉപദേശിക്കുന്നത്. ഉത്തമനായ ഒരു ഭർത്താവിനെയാണ് എന്നുകൂടി മനസ്സിലാക്കണം, അല്ലെങ്കിൽ അത് ഈ ഉപദേശം അസ്ഥാനത്താകും.
ഭർത്തുഃ പ്രിയഹിതേ രതാ.
അവള് ഭർത്താവിന് പ്രിയം ചെയ്യുന്നതിൽ തൽപരയായി. ശുശ്രൂഷാം ഏവ കുർവീത, ശുശ്രൂഷയെ ചെയ്യപ്പെടേണ്ടതാകുന്നു. ഏഷഃ ധർമ്മഃ, ഇതാണ് ധർമ്മം, ഇതാണ് സനാതനമായ ധർമ്മം. ലോകേ പുരാദൃഷ്ട, ലോകത്തിൽ ഇത് പണ്ടേ കാണപ്പെട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ അനുഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്.
വേദേ ശ്രുതഃ സ്മൃതഃ.
വേദങ്ങളിലും ഇത് പറയപ്പെട്ടിട്ടുണ്ട്, സ്മൃതിയിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സ്മൃതി എന്ന് പറഞ്ഞാൽ ഏതാ? മനുസ്മൃതിയാകാനാണ് വഴി. ദേവി മത്കൃതേ അഗ്നികാര്യേഷു, എനിക്ക് വേണ്ടിയിട്ട് അഗ്നിഹോമാദി കർമ്മങ്ങൾ ചെയ്യുക. ദേവതാ ഏവ സുമനോഭിഹി ച, ദേവതകളെ പുഷ്പങ്ങളാലും അവഹിതാഹ ബ്രാഹ്മണാ സത്കൃതാഹ, ഈ ബ്രാഹ്മണന്മാര് വേദവിത്തുക്കൾ ഇവരൊക്കെ വേണ്ട പോലെ സൽക്കരിച്ചും അവർക്ക് ആവശ്യമായ ദാനാദി കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ച് തേ പൂജാച. അപ്പൊ ദേവന്മാരെയും ഈ ബ്രാഹ്മണരെയും തത്വത്തുക്കളെ എല്ലാവരെയും പൂജിക്കുക അല്ലെങ്കിൽ സൽക്കരിക്കുക, അല്ലെ അവരോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏവം നിയത, ഇപ്രകാരം നിയന്ത്രണം കൈക്കൊണ്ട് ഭർത്തു ശുശ്രൂഷണേ രഥ, ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിൽ തൽപരയായി. നിയത ആഹാര, ആഹാരകാര്യങ്ങളിൽ നിയന്ത്രണം പാലിച്ച് മമ ആഗമന കാംക്ഷിണി, എന്നെ തിരിച്ചു വരവിനെ, എൻ്റെ തിരിച്ചു വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കാലം പ്രതീക്ഷസ്വ, കാലം കഴിച്ചു കൂട്ടിയാലും. അപരേ നിയതാഹാരാഹ പ്രാണാൻ പ്രാണേഷു ജുഹ്യതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞശവിധ കൽമഷഃ. ഭഗവത്ഗീതയെ പറഞ്ഞതാ. അത് തന്നെ ചെയ്യാനാണ് രാമൻ ആരെ ഉപദേശിക്കുന്നത്? കൗസല്യാദേവിയെ. നിയന്ത്രിതമായ ആഹാരത്തോടുകൂടി പ്രാണവായുവിനെ പ്രാണങ്ങളിൽ ഹോമിക്കുക. അങ്ങനെ ചെയ്താൽ അമ്മയുടെ ദുഃഖം മുഴുവനും പമ്പ കടക്കും. മയി പ്രത്യാഗതേ സതി, ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ധർമ്മഭൃതാം ജ്യേഷ്ഠ, ധർമ്മയുക്തന്മാരിൽ ശ്രേഷ്ഠനായ അദ്ദേഹം ജീവിതം ധാരയിഷ്യസി യതി, അങ്ങനെ നമ്മുടെ പിതാവ് ജീവിച്ചിരിക്കുന്നു എങ്കിൽ പരമം കാമം പ്രാപ്സ്യസി, അമ്മ പരമമായ കാമത്തെ പ്രാപിക്കും. അല്ലാതെ പിതാവ് എന്നെ വേണ്ട രീതിയിൽ നോക്കുന്നില്ല എന്ന് പറയുന്നതിന് പകരം ഭർത്താവിനെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കുക. അങ്ങനെ ശുശ്രൂഷിച്ചു കഴിഞ്ഞാൽ അമ്മ പരമമായ കാമത്തെ പ്രാപിക്കും. രാമേണ ഏവമുക്താതു, രാമനാൽ ഇപ്രകാരം പറയപ്പെട്ടപ്പോൾ ബാഷ്പപൂർണായ തേഷണ, കണ്ണുനീർ നിറഞ്ഞ നേത്രങ്ങളോടെ പുത്രശോകാർത്തയായ ആരെ? കൗസല്യ രാമം വചനം അബ്രവീത്. കൗസല്യാദേവി രാമനോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കാലഹ ദുരത്യയഹ, കാലത്തെ കീഴടക്കാനാവില്ല. വീരപുത്രക ഗമനേ സുകൃതാം തേ ബുദ്ധിം വിനിവർത്തയിതും. ഗമനേ സുകൃതാം തേ, വനവാസത്തിനായി പോകുവാൻ ദൃഢനിശ്ചയമെടുത്ത നിന്റെ ബുദ്ധിയും വിനിവർത്തയിതും, ബുദ്ധിയെ അല്ലെങ്കിൽ ആ നിശ്ചയത്തെ പിന്തിരിപ്പിക്കുവാൻ നൂനം ശക്നോമിന, ഞാൻ ശക്തയല്ല. ദൈവനിശ്ചയം. ഈ ദൈവനിശ്ചയത്തെ പറ്റി ഭഗവത്ഗീതയിലെ വിശ്വരൂപ ദർശന യോഗത്തില് വ്യാസഭഗവാൻ വളരെ രസകരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തഃ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാഃ പ്രത്യനീകേഷു യോധാഃ തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ യുദ്ധ്വാ ശത്രൂൻ പുംസരാജ്യം സമൃദ്ധം മയൈവേദേ നിഹതാഃ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തദന്യാനപി യോധവീരാൻ മയാഹതാംസ്തം ജഗിമാ വ്യധിഷ്ഠ യുദ്ധസ്വ തേജാസിരണേ സമപ്താൻ. അതുകൊണ്ട് കൗസല്യാദേവി ഇതൊക്കെ ദൈവനിശ്ചയമാണ്. കാലത്തിനെ ആർക്കും കീഴടക്കാൻ പറ്റില്ല, ദൈവനിശ്ചയത്തിനെ ആർക്കും കീഴടക്കാൻ പറ്റില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ പണ്ടേ തന്നെ ഭഗവാൻ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ളതാണ്. ആ വഴിക്കങ്ങ് പോയാലും അല്ലാതെ ഇതിന് വിഘാതമൊന്നും ഉണ്ടാക്കേണ്ട എന്ന് കൗസല്യാദേവിയെ ശ്രീരാമൻ ഉപദേശിക്കുകയാണ്. 157, 158 ഭാഗങ്ങളിൽ ഇതിനെപ്പറ്റി, ഈ ദൈവനിശ്ചയത്തെ പറ്റിയും അതിൻ്റെ നോൺ അക്സെപ്റ്റൻസ്, അത് സ്വീകരിക്കാൻ വയ്യാത്ത കാരണത്തെപ്പറ്റിയെല്ലാം വളരെ വിശദമായി ചിത്രീകരിച്ചിട്ടുണ്ട് valmiki മഹർഷി.
ത്വം ഏക അഗ്രഗച്ഛ, നീ ജാഗ്രതയോടെ തന്നെ യാത്രയായാലും. തേ സദാ ഭദ്രം അസ്തു, നിനക്കെപ്പോഴും മംഗളം സംഭവിക്കട്ടെ, മംഗളം ഭവിക്കട്ടെ. വിഭോ പുത്ര, ധീരനായ അല്ലയോ പുത്ര, ത്വയി പുനഃ നിവൃത്തേതു, നീ മടങ്ങി വന്ന ശേഷം ഗതക്ലമാ ഭവിഷ്യാമി, ഞാൻ എൻ്റെ എല്ലാ ദുഃഖങ്ങളും നീങ്ങിയവളായി ഭവിക്കും. പിതുഹു
ആനൃണ്യതാം.
പ്രാപ്തേ, പിതാവിൻ്റെ ഋണം, അതായത് കടപ്പാട്, ആ വരം നൽകിയതിൻ്റെ കടപ്പാട്, ആ കടപ്പാടിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിച്ച് ചരിത വ്രതേ കൃതാർത്ഥേ, വ്രതമനുഷ്ഠിച്ചവനായി, അതായത് വനവാസം ചെയ്തവനായി, കൃതാർത്ഥനായി തൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന മാനസികാവസ്ഥയിൽ മഹാഭാഗ്യവാനായ നീ മഹാഭാഗ്യേ തുയി പ്രത്യാഗതയെ തിരിച്ചു വരുമ്പോൾ, മടങ്ങി വരുമ്പോൾ പരം സുഖം ലഭ്യ, എനിക്ക് പരമമായ സുഖം ലഭിക്കും. കൃതാന്തസ്യ ഗതിഹി ഭുവി, കൃതാന്തസ്യ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ, ആ ദൈവത്തിൻ്റെ ഗതി, അതായത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സദാ ദുർവിഭാവ്യ, ലോകത്തെപ്പോഴും അചിന്തനീയമാണ്, അത്ഭുതകരമാണ്. പുത്ര രാഘവ യഹ, അങ്ങനെയുള്ള ആ ദൈവം മേ വചഹ അച്ഛിദ്യ, എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ത്വാം സഞ്ചോദയതി, നിന്നെ പ്രേരിപ്പിക്കുന്നു. എന്തിന്? വനവാസത്തിനായി പ്രേരിപ്പിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ നിശ്ചയമാണ് ഇത് എന്ന് കൗസല്യാദേവി വീണ്ടും അംഗീകരിക്കുകയാണ്. മഹാബാഹു പുത്ര, മഹാബാഹുവായ അല്ലയോ പുത്ര, ഇതാനീം ഗച്ഛ, നീ ഇപ്പോൾ തന്നെ പുറപ്പെട്ടാലും, പുനഃ ആഗതഃ, വീണ്ടും പോയ ശേഷം 14 വർഷത്തിന് ശേഷം നീ തിരിച്ചു വരിക. ക്ഷേമേന സസ്നേന, ക്ഷേമം കൊണ്ട് മധുരമായ മനം കവരുന്ന വാക്കുകളാൽ ചാരുണ സാംന മാം നന്ദയിഷ്യസി, നീ എന്നെ സന്തോഷിപ്പിക്കുക. പുത്ര ഏന വനാത് ജടാവൽക്കലധാരിണം പുനഃ പ്രത്യാഗതം ത്വാം, ഏന യാതൊരു സമയത്താണോ വനാത് വനത്തിൽ നിന്നും ജടാവൽക്കലധാരിണം ജടാവൽക്കലധാരിയായി തിരികെ വരുന്ന നിന്നെ, പ്രത്യാഗതം ത്വാം തിരികെ വരുന്ന നിന്നെ പശ്യേയം, നിന്നെ കണ്ട് ഞാൻ എപ്പോഴാണ് ആനന്ദിക്കുക. സകാലക, ആ കാലം, ആ സമയം, ഇതാനും അഭിശാദ, ഇപ്പൊ തന്നെ സംഭവിച്ചിരുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനി എനിക്ക് ദുഃഖിക്കേണ്ടി വരികയില്ലായിരുന്നു. നീ ഇപ്പൊ തന്നെ ജടാവൽക്കലധാരിയായി എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെ ആനന്ദിപ്പിച്ചാലും.
അവസാനത്തെ ശ്ലോകമാണ്. രാമം രാമനെ തഥാ വനവാസ നിശ്ചിതം സമീക്ഷ്യ. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാമൻ വനവാസത്തിന് പോകാൻ വേണ്ടി തീരുമാനിച്ചുറച്ചത് കണ്ട് ദേവി പരമേണ ചേതസ ശുഭലക്ഷണം രാമം, പൂർണ്ണ മനസ്സോടെ ശുഭലക്ഷണത്തോടു കൂടിയ ആ രാമനെ എന്ത് ചെയ്തു? സ്വസ്തി അയന യാത്രാമംഗളം നേരുവാൻ അഭികാംക്ഷിണി ബഹുവ, യാത്രാമംഗളം ചെയ്യുവാൻ കാംക്ഷിക്കുന്നവളായി ഭവിച്ചു. ച അതിനുശേഷം വചഹ ഹി ഉവാച, യാത്രാമംഗളങ്ങൾ പറയുകയായി. കൗസല്യാദേവി രാമനെ എങ്ങനെ അനുഗ്രഹിച്ചു, എന്തൊക്കെ മംഗളവാചകങ്ങളാണ് പറഞ്ഞത്, എന്തൊക്കെ ഹോമാദി കർമ്മങ്ങളാണ് ചെയ്തത്, അതിനെപ്പറ്റി വിശദമായി അറിയുവാൻ 162-ാം ഭാഗത്തേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന വലതുഭാഗത്ത് കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ അമർത്തുക. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.